ഹലോ വിവേഴ്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ചെറുവക്കായ കണ്ടു കൊണ്ടുള്ള ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. എനിക്ക് ചെറു ഒരു ചെറിയൊരു ചെറുവക്കായ എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഞാൻ മുഴുവൻ എടുക്കില്ല കേട്ടോ, പകുതിയാണ് എടുക്കുള്ളൂ. പിന്നെ തോരപ്പരിപ്പ് ഒരു രണ്ട് കൈപ്പിടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നാളികേരം ഒരു രണ്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഉള്ളി അരയ്ക്കാനായിട്ടുള്ളതാണ് കേട്ടോ, അത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് മുളക് പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കാം. ഉപ്പ് എടുത്തിട്ടുണ്ട്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കടുക് വറുക്കാനായിട്ട് കടുക്, ഒരു വറ്റൽ മുളക്, പിന്നെ കുറച്ച് കരിവേപ്പിന്റെ ഇലയും വേണം. ഇത്രയാണ് നമ്മുടെ ഈ ചെര ചെറുക്കായ കറി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് ചോറിന്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യം നമുക്ക് ഈ നാളികേരവും ജീരകവും ഈ ചെറിയ ഉള്ളിയും കൂടി നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് പരിപ്പ് അടുപ്പത്തേക്ക്, തുവരപ്പരിപ്പ് ഇതിലേക്ക് ഞാൻ പരിപ്പ് ഇട്ട് കൊടുത്തു. ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. പരിപ്പ് തിളച്ചിതാവാതിരിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് വേവട്ടെ. നമുക്ക് പരിപ്പൊന്ന് വെന്തോന്ന് നോക്കാം. പരിപ്പ് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ചിരവക്കായി തക്കാളിയും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഒരു വിസിലും കൂടി ഒന്ന് വരുത്താം ഇത് വേവാനായിട്ട്. അപ്പോൾ ചിരവക്കായ വെന്തോന്നു നമുക്ക് നോക്കാം. അപ്പോൾ ഈ ചിരവക്കായ നമുക്ക് നാളികേരോ മല്ലിപ്പൊടിയൊക്കെ കൂടി വറുത്തരച്ചിട്ട് വയ്ക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണത്. അപ്പോൾ ചിരവക്കായ വെന്ത് കഴിഞ്ഞു. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് ജീരകം നാളി ജീരകം നാളികേരം ചെറിയൊരു ഉള്ളിയും കൂടി കൂട്ടിയിട്ട് അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഇപ്പം നാളികേരവും ജീരകവും കൂടി അരച്ചതൊഴിച്ചിട്ട് തിളച്ച് കഴിഞ്ഞ് ഇനി നമുക്കിതിലേക്ക് രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് ഈ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഈ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള ചെറുവക്കായ parippu curry റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.